അസലാമാലും വാഹമത്തല്ലാമല്ലോ പ്രിയമുള്ള മിനിങ്ങൾ പ്രശുദ്ധമായി റമലാൻ ഷെരീഫ് നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ് തിങ്കളാഴ്ച മാസം കാണുകയാണെങ്കിൽ ചൊവ്വാഴ്ച നോമ്പ് ഒന്നായിരിക്കും തിങ്കളാഴ്ച രാത്രി തറാവീഹ് നാം നിസ്കരിക്കുകയും വേണം ഈ റമലാനിങ്ങ് അടുത്തെത്തിയ ഈ സമയത്ത് റമലാനിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് പത്ത് നെയ്യത്തുകൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ചെടുത്താലോ നിങ്ങൾ തയ്യാറാണോ ഈ പത്തു കാര്യങ്ങൾ ഈ റമലാനിൽ മുപ്പത് ദിവസവും നിങ്ങൾ പ്രാക്ടിക്കലായി ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ജീവിതത്തിൽ വലിയ സന്തോഷവും പറക്കത്തും ഹൈറും റാഹത്തും എല്ലാം ഉണ്ടാകും ഈ കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കും ഈ റമലാൻ മാത്രം മതി നമ്മുടെ ശിഷ്ടകാലം കഴിഞ്ഞ പോയ ജീവിതത്തില് എത്ര പാപങ്ങൾ ചെയ്താലും എത്ര കുറ്റങ്ങൾ ചെയ്താലും എത്ര തെറ്റുകൾ ചെയ്താലും ആ ചെയ്ത തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നതല്ല അങ്ങനെയൊക്കെ ചെയ്താലും ഈ റമലാനിൽ ഈ കാര്യങ്ങൾ നെയ്യത്ത് ചെയ്യലോടുകൂടെ ഈ രൂപത്തിൽ ജീവിക്കലോടുകൂടെ ഈ റമദാൻ മാത്രം മതി ഈ ഒരു മാസം മാത്രം മതി നമുക്ക് സ്വർഗം ലഭ്യമാകാൻ ആ രൂപത്തിൽ നമുക്ക് സ്വർഗം ലഭിക്കാവുന്ന രൂപത്തിൽ ഈ റമലാനിനെ മാറ്റിയെടുക്കാൻ ഈ പത്തു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ മതി നിങ്ങൾ തയ്യാറാണെങ്കിൽ അത് താഴെ എഴുതി അറിയിക്കു അങ്ങനെ ആവുമ്പോൾ നമ്മൾ പറഞ്ഞ കാരണം കൊണ്ട് നിങ്ങൾ ഇതിലേക്ക് മുന്നിട്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞതിൽ നമുക്ക് ഫലമുണ്ട് അഥവാ ഈ സമയം നഷ്ടപ്പെടുത്തുന്നതിൽ അത് ഉപകാരമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ അള്ളാഹു നമുക്ക് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യമായിട്ടല്ലവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് റമദാൻ മാസം നമ്മിലേക്ക് വരുമ്പോൾ പുണ്യങ്ങളുടെ പൂക്കാലമാണ് സുന്നത്തുകൾക്ക് ഫർലിന്റെ പ്രതിഫലം ഫർലിനെ ഇരട്ടി ഫർലുകളുടെ പ്രതിഫലം അല്ലാഹു നമ്മെ വിജയിക്കുന്ന കൂട്ടരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നിഷല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണം പറയുന്ന പത്ത് കാര്യങ്ങൾ അതിന്റെ മുമ്പ് നേരിട്ട് വരുന്നവർ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട് ആ നോമ്പിന് ഞാൻ അതിന്റെ സമയം പോലെ എനിക്ക് ഒഴിവ് സമയത്ത് ഞാൻ ഷെഡ്യൂൾ ഓരോരുത്തരും മെസ്സേജ് അയക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ റീപ്ലൈ തരാം അതേപോലെ തന്നെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടവരും മെസ്സേജ് അയയ്ക്കുന്നുണ്ട് അതിനൊക്കെ നമ്മുടെ ഒരു കുറഞ്ഞ ആളുകളെല്ലാം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ അപ്പൊ നമ്മളതിന്റെ കൃത്യമായ കാര്യങ്ങൾ ഓരോരുത്തർക്ക് അറിയിച്ചു തരാം വളരെ പ്രധാനമായി ഫറായ കാര്യങ്ങളിൽ ഒരു കാരണവശാലും നാം പിന്നെ പിന്നോട്ട് നിൽക്കരുത് അതായത് അഞ്ചു വർദ്ധ നിസ്കാരങ്ങൾ ജമാ തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം ഇത്തരം വിഷയങ്ങളിലൊന്നും ഒരു ഒരു ശുഷ്കാന്തിയും ഒരു എന്താ ഉദാസീന ഒരു അലസതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല അതിനപ്പുറം അതിനേക്കാൾ ഉപരി നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഈ റമദാനിൽ മുപ്പത് ദിവസവും നമുക്ക് എല്ലാവർക്കും കൂടി എടുക്കാൻ പറ്റുന്ന പത്ത് തീരുമാനങ്ങൾ പത്ത് കാര്യങ്ങളാണ് പറയുന്നത് അതിൽ ഒന്നാമത്തത് ഞാൻ പറഞ്ഞല്ലോ ഈ തിങ്കളാഴ്ച മാസം കാണുകയാണെങ്കിൽ ചൊവ്വാഴ്ച നോമ്പൊന്നായിരിക്കും അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും നമുക്ക് ആദ്യത്തെ തറാവികൾ തറാവീഴ് ഒരു കാരണവശാലും ഈ മുപ്പത് ദിവസം നോമ്പുള്ള ദിവസങ്ങളിൽ ഒരു കാരണവശാലും തറാവീ ഞാൻ ഒഴിവാക്കുകയില്ല തറാവീഴ് ഒഴിവാക്കുകയില്ല വിത്ത് ഒഴിവാക്കുകയില്ല രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ് തറാവീഴും വിത്തറും ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് തീരുമാനമെടുക്കണം നിങ്ങൾ തീരുമാനമെടുത്തു ഇതിൽ എത്ര തീരുമാനങ്ങൾ നിങ്ങൾ നിങ്ങളെടുത്തു എന്നുള്ളത് എഴുതി അറിയിക്കണേ ഇനിഷള്ള ഞാനും തീരുമാനം എടുക്കുകയാണെങ്കിൽ നിങ്ങളും തീരുമാനം എടുക്കണം നമ്മൾ ഒരുമിച്ച തീരുമാനം എടുക്കുന്നത് അല്ലെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ യൂട്യൂബൊക്കെ ഉപയോഗിച്ച് നന്മകൾ ചെയ്യാനും നന്മകൾ പ്രചരിപ്പിക്കാനും നന്മകൾ ചെയ്യാനുള്ള തീരുമാനം എടുക്കലുമാകട്ടെ റബ്ബിന്റെ അടുക്കൽ കൂലി കിട്ടുന്ന കാര്യല്ലേ അപ്പൊ ഒന്നാമത്തെ തീരുമാനം ഈ തിങ്കളാഴ്ചയാണ് മാസം കാണുന്നെങ്കിൽ അന്നു മുതൽ ഇനിഷള്ള ഞാൻ എന്റെ ജീവിതത്തിൽ ഈ റമദാനിലെ ഒരു തറാവിയും ഒരു വിവും ഞാൻ ഒഴിവാക്കുകയില്ല ഉറച്ചങ് തീരുമാനം എടുക്കുക തീരുമാനത്തിനനുസരിച്ച് റൊബ് നമുക്ക് സമയം നൽകിക്കോളും വിത്രവും ഒഴിവാക്കുകയില്ല എല്ലാവരും തീരുമാനം എടുത്താലും രണ്ടാമത്തേത് അത്താഴം അത്താഴം കഴിക്കല് വളരെ സുന്നത്തായ കാര്യമാണ് അതുകൊണ്ട് തന്നെ പല ആളുകളും റമദാനിലെ നൈറ്റ് ലൈഫ് ഉള്ളതാണ് അപ്പൊ രാത്രി നോമ്പ് തറ കഴിഞ്ഞ് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് കറങ്ങാൻ പോകുന്ന ആളുകളുണ്ട് അങ്ങനെ ഈ യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും അപ്പൊ അവര് വളരെ നേരത്തെ തന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആകുമ്പോഴേക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ അങ്ങനെ സുബഹിക്ക് എഴുന്നേൽക്കുന്ന നിൽക്കുന്ന രൂപമൊക്കെ ഉണ്ട് അതൊക്കെ മാറ്റിയിട്ട് എങ്ങനെ എത്ര ലേറ്റായി കഴിഞ്ഞാലും അത്താഴം കഴിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ് അത് സുന്നത്തായ കർമ്മവും കൂടെയാണ് അതുകൊണ്ട് അത്താഴം കഴിക്കുന്ന ആ സംവിധാനം ഒരു കാരണവശാലും ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് തീരുമാനമെടുക്കാം അത്താഴം അത്താഴം കഴിക്കൽ സുന്നത്തുള്ള കാര്യമാണല്ലോ അതുകൊണ്ട് അത്താഴം ഞാൻ ഒഴിവാക്കുകയില്ല രണ്ടാമത്തെ കാര്യം കഴിഞ്ഞു മൂന്നാമത്തത് ഹത്ത് ചുരുങ്ങിയത് മിനിമം ഒരു ഹത്തുമെങ്കിലും പൂർത്തീകരിക്കാം ഞാൻ ഈ വീഡിയോ ദൈർഘ്യമാകുന്ന കൊണ്ടാണ് കൂടുതൽ പറയാത്തത് നമ്മുടെ പൂർവ്വ സൂര്യങ്ങളൊക്കെ അവര് മറ്റുള്ള മാസങ്ങളിൽ എത്ര ഹത്തുമ്പോൾ ോ ആ മാസങ്ങളിലേക്ക് ചേർത്തിട്ട് റമലാൻ എത്തുമ്പോഴേക്കും അത് ഇരട്ടിയാക്കും റമലാൻ അല്ലാത്ത മാസങ്ങളിലും മൂന്ന് ദിവസം കൊണ്ട് ആറ് ദിവസം കൊണ്ട് തീർക്കുന്നവർ റമലാനിൽ മൂന്ന് ദിവസം കൊണ്ട് ഒരു ഹത്തുമ പൂർത്തിയാക്കും അപ്പോ അപ്പോ നാം തീരുമാനമെടുക്കേണ്ടത് ചുരുങ്ങിയത് ഒരു ഹത്തുമെങ്കിലും റമലാനിൽ ഞാൻ പൂർത്തിയാക്കും എന്നുള്ളത് അത് ഏറ്റവും കുറഞ്ഞ രൂപം അങ്ങനെ അങ്ങനെയല്ല ചെയ്യേണ്ടത് എത്ര ഹത്തുമ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുമോ അത്രയും ഹത്തുമ പൂർത്തിയാക്കണം അതിനുള്ളൊരു ടേബിളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ കിട്ടിയിട്ടുണ്ടാകും എങ്ങനെ റമാനിലെ അഞ്ച് ഹത്തുമ പൂർത്തിയാക്കാൻ ഒരു ദിവസം എത്ര ജ്യൂസ് ഓതണം എന്നുള്ളതിന്റെ ഒരു ടേബിളൊക്കെ ഉണ്ട് ഒരു ടൈം ടേബിൾ ഉണ്ട് അതിന് അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഞാൻ ഇത്ര ഹത്തുമ പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിൽ പത്ത് ഹത്തുമ പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര പേജ് ഓതണം ഒരു ദിവസം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് ചുരുങ്ങിയത് ഒരു ഹത്തം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ട് അവരൊക്കെ ഹത്തും ഹത്തം എന്നാ പറയാ ഹത്തം കത്തം എന്നൊക്കെ പറയുന്നവരുടെ എന്നാണ് ശരിക്കും പറയേണ്ടത് കേട്ടോ ഹത്തുമ് കംപ്ലീറ്റ് ചെയ്യുക ചെയ്യുക അപ്പോർആൻ ഒരു തവണ പൂർണ്ണമായിട്ട് ഓതി തീർക്കുക അതിനാണ് ഹത്തും പറയുന്നത് അപ്പൊ ഒരു തവണയെങ്കിലും ഒറ്റ ഹത്തുമെങ്കിലും ഒരു ഹത്തുമെങ്കിലും ചുരുങ്ങിയത് ഞാൻ പൂർത്തീകരിക്കും ഞാൻ ഓതി തീർക്കും എന്ന് പൂർത്തി തീരുമാനമെടുക്കാൻ ഒന്നല്ല വേണ്ടത് അത് പ്രത്യേകം പറയുന്നത് എത്ര നമുക്ക് കഴിയുന്നു അത്രയും പൂർത്തിയാക്കണം ഖുർഹാൻ വിശ്വ ഖുർഹാൻ ഇറങ്ങിയ മാസാണല്ലോ അതുകൊണ്ട് ഹത്തും വളരെയധികം പരിഗണിക്കണം നാലാമത്തത് സ്വതഖ ചെയ്യുക എന്നുള്ളതാണ് റമലാനിൽ എല്ലാ നന്മകളും നാം ചെയ്യണം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സ്വതക്ക ചെയ്യാം മനസ്സിലായല്ലോ അത് എല്ലാ ദിവസവും സ്വതക്ക ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യാം അതിന് പല സംവിധാനങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ റമലാൻ ആകുമ്പോ ഒരുപാട് ആളുകൾ വരും അല്ലെ പല വിഷയങ്ങൾക്കും വരും അപ്പൊ അവർക്ക് ഒരു പത്ത് രൂപയോ നമ്മുടെ കയ്യിലുള്ളത് റബ്ബ് നമുക്ക് നൽകിയതിൽ നിന്ന് കൊടുത്താൽ മതി എത്രയാണോ റബ്ബ് നമുക്ക് നൽകിയത് അത് നൽകുക അവർ റമലാനിലേക്ക് നമ്മുടെ വീട്ടിലെ ഗേറ്റ് കടന്ന് നമ്മുടെ വാതിൽ പടിയിലെത്തുന്ന പാവപ്പെട്ട അശരണ ായ നിരാലംബരായ ആളുകൾ ഉണ്ടാവും അവർക്ക് ഒരു പത്ത് ഓരോ ദിവസവും കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം അതിനെ പ്രത്യേകം മാറ്റി വെക്ക ഒരു എന്താ പത്ത് രൂപ ഒരു ദിവസം സ്വതക്ക ചെയ്യണം എന്നുണ്ടെങ്കിൽ എത്രയാണ് അതിന് വേണ്ടത് എന്ന് കണക്കൂട്ടിയിട്ട് ഒരു പ്രത്യേകം ഒരു ക്യാഷ് ഇപ്പോൾ തന്നെ മാറ്റി വയ്ക്കുക ഇത് ഞാൻ റമലാനിലെ അള്ളാഹുവിന്റെ വജീനു വേണ്ടി ഞാൻ സ്വതക്ക ചെയ്യാൻ തീരുമാനിച്ചു വെച്ചതാണെന്ന് കരുതിയിട്ട് ഓരോ ദിവസവും നമ്മുടെ കൈ കൊണ്ട് ഒരാളെയും കാണിക്കാനോ ഒരാളെയും ബോധിപ്പിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല നമ്മുടെ ആധാരത്തിലേക്ക് വേണ്ടിയിട്ടൊരു മുതൽ കൂട്ട് നമ്മുടെ ഖബറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുതൽ കൂട്ട് നിങ്ങൾ തീരുമാനിച്ചല്ലോ നാലാമത്തെ കാര്യം സ്വതക്ക ചെയ്യാം അത് ഓരോരുത്തർക്ക് കഴിവിനനുസരിച്ച് അതിന്റെ എന്താ ക്യാഷിന്റെ എമൗണ്ട് കൂട്ടാം റബ്ബ് അവർക്ക് നൽകിയത് എത്രയാണോ അതിനനുസരിച്ച് കൊടുക്കാവുന്നതാണ് ഇതൊക്കെ ഞാൻ ഫറലായ കാര്യങ്ങളല്ല കേട്ടോ പറയുന്നത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഫറദ് നമ്മൾ എന്തായാലും ചെയ്യണം എന്താ ഫറദ്രിക്കണം ഈ തറാവിയും ഇത്രക്കെ സുന്നത്തല്ലേ ഫറദ് നിസ്കരിക്കണം ജക്കാത്ത് നിർബന്ധമായത് കൊടുക്കാനുണ്ടാകും ആ നിർബന്ധമായ ജക്കാത്ത് കൊടുക്കണം നമ്മുടെ കയ്യിലുള്ള കറൻസി ആ ക്യാഷ് അതിന്റെ കണക്കെത്തിയാൽ കണക്ക് അതിന്റെ നിസ്വാബ് പൂർത്തിയാക്കിയാൽ അതിന്റെ ഷർത്തുകൾ പൂർത്തിയാക്കിയാൽ അത് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ കൊടുക്കണം കച്ചവട ചരക്കുമായി ബന്ധപ്പെട്ടത് കൊടുക്കണം സ്വർണം വെള്ളി ധരിക്കപ്പെടാതെ സൂക്ഷിച്ചു വെക്കുന്ന സ്വർണം വെള്ളി പോലെ ഉള്ളത് അതിന്റെ കണക്കെത്തിയാൽ അത് കൊടുക്കണം അതൊക്കെ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണ് ഈ പറഞ്ഞതൊക്കെ സ്വതക്ക അത് സുന്നത്തായിട്ടുള്ള സ്വതക്ക ഓരോരുത്തരും അവരവർക്ക് കഴിയുന്ന രൂപത്തിൽ കഴിയുന്ന എമൗണ്ട് ഓരോ ദിവസവും റമദാനിലെ ഓരോ ദിവസവും കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക പ്രത്യേകിച്ച് എഴിമ പഠിപ്പിക്കുന്ന എഴിമ പഠിക്കുന്ന മൊത്താലിമിയങ്ങളെ അവരൊക്കെ എന്തെങ്കിലും സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ വരുമ്പോൾ അത്തരം ദീനിന്റെ മേഖലയിലേക്കൊക്കെ ചെലവഴിക്കുമ്പോ നല്ല ഉപകാരം ഉണ്ടാവും അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ അടുത്തതാണ് അഞ്ചാമത്തത് നാലു കാര്യങ്ങൾ പറഞ്ഞു അഞ്ച് ഇഫ്താർ തറാവി അത്താഴത്തിൻ്റെ പറഞ്ഞു അത്താഴത്തിന്റെ പറഞ്ഞു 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 അഞ്ചാമത്തത് ഇഫ്താർ നോമ്പു തുറപ്പിക്കാം ഒരു ചീള് കാരക്ക കൊണ്ടെങ്കിലും ഒരു കാരക്കച്ചീള് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കുവിൻ നരകത്തെ കാക്കു നരകത്തെ സൂക്ഷിക്കുവിൻ എന്നാണ് അപ്പോ അപ്പോ ഒരു എന്താ നമുക്ക് എങ്ങനെയാണോ നോമ്പ് തുറപ്പിക്കാൻ കഴിയും ആ രൂപത്തിൽ നോമ്പ് തുറപ്പിക്കാം ഞാൻ നാടിന്റെ പേരൊന്നും പറയുന്നില്ല ഞാനൊക്കെ ദർശല് പഠിക്കുന്ന സമയത്ത് ചില ഏരിയകളിലേക്ക് ഉറുതി പറയാൻ വേണ്ടി വാഴ പറയാൻ വേണ്ടി പോകും ആ നാട് പ്രത്യേകിച്ച് നാദാപുരം അതേപോലെ തന്നെ എന്താ പെരിങ്ങത്തൂര് പാനൂര് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില ഏരിയകൾ ഉണ്ട് അവിടെ ഒക്കെ നമ്മള് മുപ്പത് ദിവസം അവിടെ എന്താ ഉറുതി പറയാൻ വേണ്ടി നിന്നാല് ആളുകള് തിക്കും തിരക്കും കൂട്ടും നമ്മളെ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടിട്ട് പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ സ്ട്രെയിഞ്ചേഴ്സാണ് ഞങ്ങളൊക്കെ അപരിചിതരാണ് അല്ലെ അവർക്ക് പരിചയം പോലും ഇല്ല പക്ഷെ അവിടെയുള്ള ഉപ്പമാര് അവരുള്ള ചെറുപ്പക്കാര് അവരൊക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ വരും ഏതെങ്കിലും മുതാലിമ്യങ്ങളോ ഏതെങ്കിലും യാത്രക്കാരോ ഇവിടെ പള്ളിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വീട്ടിലേക്ക് നോമ്പ് തുറപ്പിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പൊ അവിടെക്ക് അത്ര സജീവമായിട്ട് നോമ്പ് തുറപ്പിക്കുന്ന ഒരുപാട് നാടുകളുണ്ട് എന്നാൽ ചില നാടുകളിലൊക്കെ ഈ നോമ്പ് തുറപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന ഒരു പതിവ് അത്രത്തോളം കൂടുതലായിട്ട് കാണുന്നില്ല അപ്പൊ നോമ്പ് തുറപ്പിക്കുന്നതിൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ് ആ നോമ്പ് തുറപ്പിക്കുന്നത് അത് നമുക്ക് എത്ര നോമ്പ് തുറപ്പിക്കാൻ സാധിക്കോ അത്രത്തോളം നോമ്പ് തുറപ്പിക്കുക ഇഫ്താർ സംഗമങ്ങൾ നടത്തുക അത് നമ്മുടെ കുടുംബക്കാരെ വിളിച്ചിട്ടാവട്ടെ നാട്ടുകാരെ വിളിച്ചിട്ടാവട്ടെ മുതൽ വിളിച്ചിട്ടാവട്ടെ നാട്ടിലൂടെ യാത്രക്കാരായി നടക്കുന്ന ആളുകളെ വിളിച്ചിട്ടാവട്ടെ നമുക്ക് നോമ്പ് തുറപ്പിക്കാൻ കഴിയുന്ന രൂപത്തില് കഴിയുന്നവരെ വിളിച്ച് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് അല്ലാഹു നമ്മെ നൽകട്ടെ ആറാമത്തെ ഒരു കാരണവശാലും റമലാനിലെ ഒരു രാത്രിയും ഞാൻ ഒഴിവാക്കുകയില്ല എന്ന് തീരുമാനം എടുക്കാം തീരുമാനം എടുത്ത ഇപ്പൊ ആറാമത്തെ തീരുമാനമാണ് നമ്മളെടുത്ത് നിങ്ങളെടുത്ത തീരുമാനം എടുത്തോ ആറാമത്തെ തീരുമാനം തഹജു ഒരു കാരണവശാലും ഞാൻ ഒഴിവാക്കുകയില്ല എന്നുള്ളത് അഹു തോഫി നൽകട്ടെ എളുപ്പമാണ് അത്താഴം കഴിഞ്ഞ് നമ്മള് എന്താ എന്താ വേഗം ഫ്രഷായി വന്ന് തഹജ്ജുദ് നമസ്കരിച്ച് ഖുർആൻ അല്പം പാരായണം അള്ളാഹു നമുക്ക് നൽകട്ടെ ഏഴാമത്തത് ഇത് രണ്ടും റമലാനിൽ ഒഴിവാക്കി മറ്റുള്ളവന്റെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മുടെ മുമ്പിൽ വരികയാണെങ്കിൽ ചെവി കൊടുക്കാതിരിക്കുക കേൾക്കരുത് അവന് മാക്സിമം അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക റമലാനാണ് മോനെ റമലാനാണ് കുറ്റം പറയല്ലേ അവനിഷ്ടമില്ലാത്തത് പറയല്ലേ അവനോട് പൊരുത്ത പിന്നെ ഒരു കാര്യവും ഉണ്ടാവൂല എന്ന് പറഞ്ഞ് ഉപദേശിച്ചു കളവ് പറയാതിരിക്കുക ഏഴു തീരുമാനങ്ങളായി എട്ടാമത്തത് നമ്മൾ രാവിലെ ഒരുപക്ഷെ നോമ്പല്ല ബ്രേക്ക്ഫാസ്റ്റ് പ്രഭാത ഭക്ഷണൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അപ്പൊ രാവിലെ കുറച്ച് റെസ്റ്റ് എടുക്കും റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് എഴുന്നേറ്റ് നമ്മളൊരു റിഫ്രഷ്മെന്റ് ചെയ്യുന്നത് ലോഹാനുസ്കാരത്തിലൂടെ ആവുക എന്താ നല്ല ഒരു ഒരു തീരുമാനമല്ല നമുക്ക് എടുത്താലോ ഈ റമദാനിൽ സ്ഥിരമായിട്ട് ലോഹാനുസ്കരിക്കുന്നവരുണ്ടാകുണ്ട റമദാനിൽ നമുക്ക് ഒറ്റ ഒറ്റ ദിവസവും ഒഴിവാക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്താലോ നിങ്ങൾ ആണോ എത്ര കാര്യങ്ങൾക്ക് നിങ്ങൾ ഇതിൽ ആണെന്നുള്ള അറിയിക്കണം നിഷാൽ ഒമ്പതാമത്തെ തീരുമാനം സുബ നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങാതിരിക്കുക തീരുമാനം എടുത്തോളി പഠിക്കണ്ട നല്ല റാഹനത്തുള്ള തീരുമാനമാണ് അതൊരു വർഗത്ത് കെട്ട കാര്യമാണ് സുബനംസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന്റെ ഇടക്ക് ഉറങ്ങുന്നത് വിശേഷിച്ച് റമലാൻ മാസത്തിൽ ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും വിശുദ്ധ ഖുരാൻ പാരായണം ചെയ്യുകയോ എന്തെങ്കിലും ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുകയോ എന്ത് കാര്യങ്ങളും ചെയ്യാം ഒരു കാര്യം ഉറപ്പാണ് തറ ആഹ് അത്താഴം കഴിഞ്ഞ് ശുഭനസ്കാരം കഴിഞ്ഞ് അങ്ങനെ ആ ബെഡിൽ തന്നെ കിടക്കുകയാണെങ്കിൽ ഉറങ്ങാൻ സാധ്യത കൂടുതലാണ് അതിനുള്ള അവസരങ്ങൾ മാറ്റി അതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക അപ്പൊ ിൽ അല്ലാത്ത സമയങ്ങളിൽ അങ്ങനെ തന്നെയാണ് ശുഭനസ്കാരം കഴിഞ്ഞ് സൂര്യോദയത്തിന്റെ മുമ്പ് ഉറങ്ങാതിരിക്കുക നിങ്ങളൊക്കെ അല്ലേ തീരുമാനമെടുക്കാനെ പത്താമത്തെ കാര്യം റമലാനിലെ ഏതെങ്കിലും ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർമ കേൾക്കാൻ വേണ്ടി സമയം മാറ്റി വെക്കുക നിങ്ങൾ തയ്യാറാണ് എളുപ്പാണ് ഇന്ന് ഇന്ന് ഇതേപോലെ യൂട്യൂബ് ഉണ്ട് അതേപോലെ ഇൻസ്റ്റഗ്രാം ഉണ്ട് അങ്ങനെ ഒരുപാട് അറിവുകൾ പരസ്പരം എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ വിരൽ തുമ്പുകളിലെല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിലെ മദ്രസകളിൽ വെച്ച് നാട്ടിലെ പള്ളിയുടെ ഓരങ്ങളിൽ ഒക്കെ മതപഠന ക്ലാസ്സുകളും റമലാൻ ക്ലാസ്സുകളും ഒക്കെ ഉണ്ടാവും അങ്ങനെ ഫിസിക്കലി പങ്കെടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളിൽ പങ്കെടുക്കുക ഒന്നിനും കഴിയാത്തവർ ഏതെങ്കിലും രൂപത്തിൽ റമലാനിലും ദിവസവും ഒരു മണിക്കൂറെങ്കിലും ഫിൽമ കേൾക്കാൻ വേണ്ടിയിട്ട് സമയം മാറ്റി മാറ്റിവെക്കുക നല്ല അറിവ് നമുക്ക് ഉണ്ടാകും ഒരുപാട് വിവരങ്ങൾ നമുക്ക് ലഭിക്കും നമ്മുടെ ചാനലിലൂടെ എത്ര ആളുകൾ എന്തെല്ലാം മനസ്സിലാക്കി ഇങ്ങനെ നല്ല അറിവുകൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും നിങ്ങൾ തയ്യാറാണോ പത്തു കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചു ഒന്നുകൂടെ ഞാൻ കൗണ്ട് ചെയ്ത് തരാം ഒന്ന് തറാവിയ അതൊന്നാണ് കൂട്ടിയിട്ടുള്ളത് രണ്ടോ മൂന്ന് ഹത്തുമ നാല് സ്വതക്ക അഞ്ച് നോമ്പ് തുറപ്പിക്കുക ആറ് തഹജു ഏഴ് ഒഴിപത്ത് കളവ് ഇത് ഒഴിവാക്കാൻ വേണ്ടിട്ട് ലോഹ നിസ്കാരം കേൾക്കാൻ വേണ്ടിയിട്ട് സമയം സൂര്യോദയെന്നുള്ളത് പത്താമത്തെ ഈ പത്തു തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാൻ തയ്യാറായല്ലോ അള്ളാഹു നമ്മെ തോഫീക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഈ റമദാനുകൊണ്ട് നമുക്ക് വിജയിക്കണം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പതിനൊന്ന് മാസക്കാലം നമ്മൾ എങ്ങനെ ജീവിച്ചോട്ടെ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല അങ്ങനെ ഇത്തരം ചെയ്ത് ഒരു താന്തോന്നിയായി താന്തോന്നി എന്ന് പറഞ്ഞാൽ തനിക്ക് തോന്നുന്നത് ചെയ്യുന്നത് ചെയ്യുക അങ്ങനെ ഒരു താന്തോന്നിയെ പോലെ പതിനൊന്ന് മാസക്കാലം ജീവിക്കാനുള്ള പ്രചോദനമല്ല ഇത് ഇനിയുള്ള കാലം നന്നായി ജീവിക്കാനുള്ള ഇൻസ്പിറേഷൻ ആണ് അതിനുള്ള അതിനുള്ള പ്രചോദനമാണ് ഈ പതിനൊന്ന് മാസക്കാലം എങ്ങനെ ജീവിച്ചോട്ടെ ഏതു തെറ്റുകളിലായി ജീവിക്കട്ടെ ഈ ഒരൊറ്റ റമദാനിന്റെ ഈ ഒന്നാമത്തെ രാത്രി മുതൽ അതിന്റെ അവസാനം വരെ ഈ രൂപത്തിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ക്രമപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം സാധ്യമാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ഇത് കേൾക്കുമ്പോ നീത്ത് എടുക്കുന്നവരുണ്ട് ഞാൻ പണ്ട് ജനുവരി ഒന്ന് പിറന്നപ്പോ നമുക്ക് ഇത്ര കാര്യങ്ങൾ തീരുമാനമെടുക്കാം ആരാണ് തീരുമാനമെടുക്കാൻ കൂടെ ഉള്ളതെന്ന് ചോദിച്ചപ്പോ എത്ര ആളുകളാണ് മെസ്സേജ് അയച്ചത് അലഹമ്മ തീരുമാനങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ അവർക്ക് അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ഇനി ഷാ ലി കേൾക്കുമ്പോ മനസാന്തരം വരുന്ന ആളുകളുണ്ടല്ലോ അതൊക്കെ നല്ല ലക്ഷണമാണ് അള്ളാഹു തോഫീർ നൽകട്ടെ അല്ലെ എത്രയോ ആളുകൾ ഈ റമലാൻ എത്തുന്നതിൻ്റെ മുമ്പ് റമലാനിന്റെ തൊട്ട് മുമ്പ് വരെ മരണപ്പെട്ടു പോയി ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അറിവിലുള്ള ഒരു കുടുംബം ഒരു കുടുംബത്തിലെ മൊത്തം ആളുകളും ആക്സിഡന്റിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോയി റമലാനെന്റെ പടിവാതിലെത്തിയ സമയത്ത് അപ്പൊ അങ്ങനെ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോകുമ്പോ റബ്ബ് ഈ റമലാനിലേക്കും കൂടെ നമുക്ക് ആയുസിനെ നീട്ടി തരുമ്പോ ആ ആയുസ് അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും അല്ലെ നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം അപ്പോഴാണ് ഈ ആയുസ് കൊണ്ട് നാം കൃതജ്ഞരാകുന്നത് അപ്പോഴാണ് ഈ ആയുസ് കിട്ടിയതിൽ പറക്കത്തിലുള്ള ആയുസ് ആയിട്ട് നമുക്ക് ആ ആയുസ് കൊണ്ട് ഉപകാരം ലഭിക്കുന്നത് അല്ലെ നമ്മുടെ ഈ ജീവിതത്തിന്റെ മായ ലക്ഷ്യം അള്ളാഹുവിനെ കാണുക ആ സ്വർഗം സാധ്യമാക്കുക എന്നുള്ളതാണ് അപ്പോ അപ്പൊ ചെയ്തു പോയ പാപങ്ങൾ അത് റബിനോട് പറഞ്ഞ് പൊരുത്ത പിടിച്ച് റബ്ബിനോട് മാപ്പപേക്ഷിച്ച് ഇനി ഞാൻ ചെയ്യൂല തെരുമാനെടുക്ക അള്ളാഹു നമുക്ക് നൽകി റമലാൻ അതിനെ ഉപയോഗപ്പെടുത്താം ഇതിന്റെ ഏതോ ഒരു ദിവസത്തിൽ ഏതോ ഒരു സമയത്തില് റബ്ബ് എന്തെല്ലാം സവിശേഷതകൾ ഒളിപ്പിച്ചു ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടെന്നറിയാം ഒന്നാണ് ആ ഒരൊറ്റ രാത്രി മതി പ്രിയമുള്ളവരെ നമുക്ക് കോടാന കോടി പ്രതിഫലം ലഭിക്കാൻ അള്ളാഹു നമ്മയ്ക്ക് അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പത്തു കാര്യങ്ങൾ മനസ്സിന്റെ ഉള്ളില് നല്ല തീരുമാനങ്ങൾ എടുത്ത് നിൽക്കുക നൽകുക അള്ളാഹു നമുക്ക് നൽകട്ടെ അതേപോലെ തന്നെ മദീനയുടെ ആത്മീയ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ ആ നടക്കുന്ന സമയങ്ങളിലൊക്കെ പങ്കെടുക്കുക എല്ലാവർക്കും വേണ്ടി ചെയ്യണം പതിവാക്കേണ്ട ഒരുപാട് വിഗ്രഹുണ്ട് അതൊക്കെ നമുക്ക് ചൊല്ലണം അതൊക്കെ നമുക്ക് ചൊല്ലിയിട്ട് റമലാനിൽ അള്ളാഹുലേക്ക് കൂടുതൽ എടുത്തു ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം ഇനിഷാ അല്ലാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരോടൊക്കെ പറയുന്ന റമലാൻ അപ്പൊ അതിനനുസരിച്ച് ചെറിയ സമയം നമുക്ക് ഒഴിവുണ്ടാവുകയുള്ളു ആ സമയത്ത് വരാൻ പറ്റുന്നവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ നോമ്പെടുത്ത് റിസ്ക് എടുത്ത് പ്രയാസപ്പെട്ട് പ്രായമുള്ള ഉമ്മമാരും ഉപ്പന്മാരൊക്കെ ആരോഗ്യം ആഫിയത്ത് ശരിക്കില്ലാത്തവരൊക്കെ ഈ നോമ്പ് ഈ പ്രാവശ്യം നല്ല ചൂടുമാണ് ശക്തമായ ചൂട് ഈ സമയത്ത് പ്രയാസപ്പെട്ടവരത് നല്ല ആഫിയത്തും തോക്കത്തും ഒക്കെ ഉള്ള മാത്രം വന്നാൽ മതി അതേപോലെ തന്നെ നമ്മുടെ തിരസിലേക്കുള്ള അഡ്മിഷൻ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ മക്കളെ ദീന പഠിപ്പിക്കുക എന്നുള്ളത് ഈ സമയം അതിന് പറ്റുന്നൊരു സമയമാണ് അല്ലേ ഈ സമയം അതിന് പറ്റുന്ന സമയമാണെന്ന് പറയാൻ കാരണം ഇപ്പോഴാണ് നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇയർ എൻഡിങ് അക്കാദമിക് ഇയർ അധ്യയന വർഷം അവസാനിക്കുന്നത് അപ്പൊ ഈ സമയത്ത് അടുത്ത വർഷം മുതൽ അവരെ നമുക്ക് നല്ല ദീനു പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് സംവിധാനങ്ങളിലേക്കൊക്കെ ചേർക്കാൻ പറ്റുന്ന സമയമാണ് അപ്പൊ കുറെ കൂടെ കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ചേർക്കാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കാന്നിരിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ സ്വഭാവങ്ങൾ നിങ്ങളൊന്നും ആലോചിച്ച് നോക്കും എത്ര പെട്ടെന്നാണ് അവർ മാറുന്നത് നമ്മൾ പറഞ്ഞെടുത്ത് കേൾക്കുന്നുണ്ടോ പറഞ്ഞതനുസരിക്കുന്നുണ്ടോ നിസ്കരിക്കാൻ പറഞ്ഞിട്ട് നിസ്കരിക്കുന്നുണ്ടോ അപ്പൊ നല്ലൊരു അന്തരീക്ഷം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം അതിന് വേണ്ടിയിട്ട് അവര് കുറേ അതും ഇത് പഠിക്കാന്നല്ല ആ പഠിക്കുന്ന നമുക്ക് ഉപകാരം വേണ്ട അതിന് മനസ്സിലാക്കണം ഉപ്പയാരാണെന്ന് മനസ്സിലാക്കണം അവന്റെ ഹബീബ് ധാരാളം മനസ്സിലാക്കണം ചൊല്ലുന്ന ഹബീബലം അറിഞ്ഞ വിവാദത്ത് ചെയ്യുന്ന നല്ല മകനായി വളരണമെങ്കിൽ അവന് ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുത്തത് കൊണ്ട് കാര്യമില്ല അവന് അവനെ ദീനു പഠിപ്പിക്കണം ദീനു പഠിപ്പിക്കാതെ ഏതൊരു മകനെ കൊണ്ടും മകളെ കൊണ്ടും മാതാപിതാക്കൾക്ക് ഒരു നേട്ടവും ഉണ്ടാവൂല പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ കാരണം അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ തീർത്തും വ്യത്യസ്തമാണ് അവർക്ക് പത്തു മാസം ഗർഭം ചുമന്ന മാതാവ് ഒന്നുമായിരിക്കില്ല ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ ആക്കി പൊറ്റി വളർത്തിയ സ്വന്തം പിതാവ് ഒന്നുമായിരിക്കില്ല എനിക്ക് എത്ര തെളിവുകളുണ്ട് സ്വന്തം മകള് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് സ്വന്തം മകളെ മാതാപിതാക്കൾക്ക് കാണാൻ സാധിക്കുന്നത് കോടതി വളപ്പിൽ നിന്നാണ് പൊട്ടിക്കറിഞ്ഞിൽ വീണ് കേണപേക്ഷിച്ചിട്ട് പോലും ഉമ്മായയുടെ കൂടെ പോകാൻ വിസമ്മതിക്കുന്ന മക്കളുടെ കാലഘട്ടമാണ് എങ്ങനെ അവർ നമ്മൾക്ക് വിശ്വസിക്കും എന്റെ അങ്ങനെ ചെയ്യൂല എന്റെ മോൻ അങ്ങനെ മറ്റൊരാളെ കൂട്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് വരില്ല എന്ന് വിചാരിക്കും എന്റെ മോൾ അങ്ങനെ ഒരു അന്യ ആണിന്റെ കൈയും പിടിച്ചിറങ്ങി എന്ന് വിചാരിക്കും നമ്മളെ പ്രതീക്ഷകളല്ലേ നഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മളെ മക്കളെ കുറിച്ച് അത്രയും കാലം ധരിച്ചു വെച്ചിരുന്ന് തെറ്റാണെന്നല്ലേ ഇറങ്ങി പോകുമ്പോ നമുക്ക് മനസ്സിലാകുന്നത് ദീന പഠിപ്പിച്ചു കൊടുക്കുമ്പോ നമ്മുടെ മക്കൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് നല്ല ചിട്ടയിൽ വളർത്താൻ പ്രത്യേകിച്ച് ആൺകുട്ടികൾ അവർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ സംവിധാനത്തില് പഠിപ്പിക്കാൻ സാധിക്കും കോണ്ടാക്ട് ചെയ്യുക അള്ളാഹു തോഫീഖ് നൽകട്ടെ ഇൻഷാല് എല്ലാവരും റമദാനിൽ ഈ നല്ല നെയ്യത്തുകൾ എടുക്കുക അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ അസലാമു വരഹമു